നീല കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളേ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും ചില രാഗങ്ങളുമായി കൂടിയും ചില പുഷ്പമറുത്തും എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാലേ തൂമേളുതല്ലേ കണ്ണാ, എന്നാലേ തൂമേളുതല്ലേ കണ്ണാ. വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളേണം. ചേലാമെല്ലെ ചുരുക്കിപ്പിടിച്ചു ചാലേ ചെന്നു കഴുത്തിൽ കേറാനായി തോളെ തപ്പിപ്പിടിച്ചപ്പോ കണ്ടില്ല അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ. കാട്ടിലൊന്നുണ്ട് മൂളുന്നു കണ്ണാ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി പന്നി കാട്ടുപോത്ത് കരിമ്പുലിക്കൂട്ടം കണ്ടാൽ തന്നെ പിടിച്ചവ തിന്നും അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ. നീല കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളേ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും നീല കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി രാധ എന്നൊരു നാരിയുമായി.